എത്ര പേരിവിടെ മദീനയിൽ താമസിച്ചു പോയി? നമ്മുടെ ഇമാമുകളൊക്കെ മദീനയിൽ വന്നു പോയിട്ടുണ്ട്. നാല് മദ്ഹബിൻ്റെ ഇമാമിങ്ങളും മദീനയിൽ താമസിച്ച ആളാണ്. അങ്ങനെ ഓരോരുത്തരും അവരവരോട് ചോദിക്കുക. സുബ്ഹാനല്ലാഹ്. ഞാൻ ചോദിക്കട്ടെ, മദീനയിൽ സ്ഥിരം താമസിക്കാൻ വേണ്ടി വന്നവർക്ക് അതിന് വിസ റബ്ബ് നൽകിയവരോട് ഞാൻ ചോദിക്കുന്നു, ജീവിതത്തിലൊരു പ്രാവശ്യം മാത്രം വിശുദ്ധ ഭൂമിയിലേക്ക് വരാൻ വേണ്ടി അള്ളാഹ് തീരുമാനിച്ച, അള്ളാഹ് സൂറത്തുൽ ഹജ്ജിലൂടെ ക്ഷണിച്ചതായ ആ മഹാത്മാക്കളോട് ഇവിടെ എത്തിയതിൻ്റെ ശേഷം സൂറത്തുൽ ബഖറയിൽ അവരോട് പറയുന്നു, അല്ലയോ സന്ദർശകരെ, അല്ലയോ ഉംറക്കാരാ, അല്ലയോ ഹാജിമാരെ, ഒത്തസൗവദൂ, നിങ്ങൾ സമ്പാദിക്കണം എന്ന് കേൾപ്പിക്കുന്നുണ്ടെങ്കിൽ തൽക്കാലം ഒരു ജീവിതത്തിലൊരു പ്രാവശ്യം മാത്രം ഈ പുണ്യഭൂമിയിലേക്ക് വരുന്നവരോട് നിങ്ങൾ ഇവിടുന്ന് പഠിച്ചു പോകണം, നിങ്ങൾ ഇവിടുന്ന് സമ്പാദിച്ചു പോകണമെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവിടെ സ്ഥിരമായി കൊല്ലങ്ങൾ താമസിക്കാൻ ചാൻസ് കിട്ടിയവരോട് എന്തായിരിക്കും റബ്ബിന് പറയാനുണ്ടായിരിക്കുക? എന്ന് മാത്രമല്ല, അങ്ങനെയുള്ളവർ പരലോകത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, ആളിപ്പാളിക്കത്തുന്ന നരകത്തെ നമുക്ക് കാണിച്ചു തരുന്ന സന്ദർഭത്തിൽ നമ്മളോട് ഭൂമിയിൽ വെച്ചിട്ട് റബ്ബ് നമുക്ക് ചെയ്തു തന്ന സർവാനുഗ്രഹങ്ങളെക്കുറിച്ച് ചോദിക്കുമെന്ന വാഗ്ദാനം ഖുർആൻ അല്ല, വാണിംഗ് ഖുർആൻ നൽകിയിട്ടുണ്ട്. ആ വാണിംഗ് അനുസരിച്ചിട്ട് റബ്ബ് നമ്മളോട് ചോദിക്കൂലേ, അല്ല നീ മക്ക കണ്ടവനല്ലേ, നീ മദീന കണ്ടവനല്ലേ, നീ ക്ലാസ് കേട്ടവനല്ലേ, നീ ഖുർആൻ പഠിച്ചവനല്ലേ, നീ ഹദീസ് പഠിച്ചവനല്ലേ, നീ ബഹുദൈവ വിശ്വാസികളായ ലോകത്തിൽ ജീവിക്കുന്നതായ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെ മധ്യയിൽ നിന്നിട്ട് നിന്നെ തൗഹീദിലേക്ക് അല്ലാഹ് നയിച്ചവനല്ലേ, ആ ഭാഗ്യം നൽകിയവനല്ലേ, എന്നിട്ട് ആ തൗഹീദ് അനുസരിച്ച് നീ ജീവിച്ചോ, നിന്റെ ജീവിതം കെട്ടിപ്പടുത്തിയോ എന്ന് നിന്നോടും എന്നോടും റബ്ബ് ചോദിച്ചാൽ എന്തായിരിക്കും മറുപടി? കണ്ടെത്തണം. എന്തെങ്കിലുമല്ല. കഥകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ സംഭവിക്കാൻ, ഫിലിമൊക്കെ കണ്ടു കഴിഞ്ഞാൽ സംഭവിക്കാൻ, അതുപോലെ തന്നെ നോവൽ വായിച്ചു കഴിഞ്ഞാൽ സംഭവിക്കാൻ, സംഭവിക്കാതിരിക്കാനും സാധ്യതകളുണ്ട്. ഇതല്ല, കടുകട്ടിയുള്ള റബ്ബിന്റെ വാക്കാണ്. ഒമൻ അഹ്സനു മിനല്ലാഹി ഹദീസാ ഒമൻ അഹ്സനു മിനല്ലാഹി ഖീലാ. അള്ളയെ പോലെ സത്യം പറയുന്ന ആൾ ആരുണ്ട് എന്ന് റബ്ബ് തന്നെ ചോദിക്കുകയാണ്. അള്ള സത്യം പറഞ്ഞതിന് പിന്നെ ആരാ പറയാ? അള്ളയാണ് പറഞ്ഞത്, അവിടെ എത്തിക്കഴിഞ്ഞാൽ വിടൂല. ഓരോരുത്തരോടും ചോദിക്കും. അപ്പോൾ നാം എന്ത് വേണം? നിങ്ങൾ എന്തിനു വേണ്ടി വന്നു? നിങ്ങൾ എന്താണ് ഇവിടെ കാട്ടേണ്ടത്? നിങ്ങൾ എന്താണ് ഇവിടുന്ന് പോകുമ്പോൾ ചെയ്യേണ്ടത്? എന്നിട്ട് നാട്ടിൽ പോയിട്ട് നിങ്ങൾ എന്താണ് പിന്നെ ഭാവി ജീവിതം നയിക്കേണ്ട ശൈലി? ഈ കാര്യങ്ങളൊക്കെ പഠിക്കണമെന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിമിനോട് പറഞ്ഞത്. നിങ്ങളെ ക്ഷണിച്ച വേളയിൽ ലിയഷ്ഹദൂ മനാഫിഅ ലഹും, ആ ഹാജിമാരായ ആ ഉംറക്കാരായ ഭക്തജനങ്ങൾ അവരുടെ ഇഹപരലോക സമ്പാദ്യങ്ങളെ കണ്ണുകൊണ്ട് കണ്ടുപഠിക്കുക. ഷഹീദ, ഷഹീദ അറബി ഭാഷയിൽ ഷഹീദ എന്ന് പറഞ്ഞ ദൃക്സാക്ഷികളാവുക. കഅബയെ കാണുന്നു, ഹജർ അസ്വദിനെ കാണുന്നു, മഖാം ഇബ്രാഹിമിനെ കാണുന്നു, സംസം, അള്ളാഹിന്റെ ചിഹ്നങ്ങൾ, സഫ, മർവ, മുസ്ദലിഫ, മിന, അറഫ, ഹജ്ജ് സീസണിലാണെങ്കിൽ ഇതെല്ലാം അള്ളാഹിന്റെ ചിഹ്നങ്ങളാണ്. അതുപോലെ തന്നെ അള്ളാഹിന്റെ ചിഹ്നങ്ങൾ തന്നെയാണ് എന്ത്? വിശുദ്ധ മസ്ജിദ് നബവി, ഈ മസ്ജിദിന്റെ മദീനത്തുൽ മുനവ്വറ അല്ലെങ്കിൽ അൽ മദീന നബവിയ്യ, ഉഹദ് പർവ്വതം, ഇതൊക്കെ ചിഹ്നങ്ങളിൽപ്പെട്ടതാണ്. എന്തേ?
പണ്ട് നമ്മുടെ നേതാവ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി ബഹുമാനിച്ച് ആദരിച്ച സ്ഥലങ്ങളാണ്. ആ ബഹുമാനിച്ച് ആദരിച്ച സ്ഥലങ്ങൾ എന്തിലൂടെ ബഹുമാനിച്ചു? അതിൽ പാഠം പഠിക്കാനുണ്ട്. വെറും ഉഹദിനെ കുറിച്ച് മാത്രം പറഞ്ഞു. ജബൽ ഉഹദിൻ യുഹിബ്ബുനാ വനുഹിബ്ബു. ആ ഉഹദ് പർവ്വതം നമ്മെ സ്നേഹിക്കുന്നു, നാം അതിനെ സ്നേഹിക്കുന്നു. കാരണം അത് ധാരാളം ട്രെയിനിങ് കമാൻഡർമാർക്ക് വേറെ, പ്രബോധകന്മാർക്ക് വേറെ, പ്രവർത്തകന്മാർക്ക് വേറെ, ദായികൾക്ക് വേറെ, പണ്ഡിതന്മാർക്ക് വേറെ, നല്ല പാഠം നൽകിയതായ ഒരു പർവ്വതമാണ് ഉദാഹരണത്തിന്. ഇതൊക്കെ മുമ്പിൽ വെച്ചിട്ടാണ് സന്ദർശകർ ചിന്തിക്കുന്നതെങ്കിൽ അവരുടെ ജീവിത രീതി ആജീകരിക്കാൻ, അവരുടെ ജീവിത രീതി സ്വർഗത്തോപീകരിക്കാൻ, മക്കീകരിക്കാൻ, മദീനീകരിക്കാൻ അത് സഹായകമാകും. അപ്പോൾ ഉംറക്കാരൻ മദീനയിലേക്കെത്തി റസൂലുള്ളാഹിന്റെ പള്ളിയിൽ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്താണ് കേൾക്കുന്നത്? റസൂൽ പറഞ്ഞ പോലെ 1000-ൽ പരം നമസ്കരിച്ച കൂലിയാണ് ഈ പള്ളിക്ക്. റസൂൽ പറഞ്ഞ പോലെ ഇവിടെ ഒരുത്തൻ വന്നു കഴിഞ്ഞാൽ അവൻ ഇവിടെ വല്ല തോന്നിവാസം ചെയ്താൽ, ഇവിടെ ചെയ്യാൻ പാടില്ലാത്തതായ ചെറുതോ വലുതോ ആയ എന്തെങ്കിലും ബിദ്അത്ത് ചെയ്താൽ അവൻ അള്ളാഹുവിനെ ശപിക്കട്ടെ, മലക്കുകളെ ശപിക്കട്ടെ, ലോകത്തിലുള്ള സർവ്വശാപങ്ങളുടെ അവകാശം അവനിലുണ്ടാവട്ടെ. വന്നാസി അജ്മഈൻ. ബുഖാരിയിൽ മുസ്ലിമിൽ. അപ്പോഴോ മദീന ഇത്രയും വലിയ പാഠം പഠിപ്പിച്ച നാടോ, അതുകൊണ്ട് അള്ള വെറുത്ത റസൂല് വെറുത്ത കാര്യങ്ങൾ ഇനിമേലിൽ ഞാൻ മദീനയിലിരുന്ന് ചെയ്യൂല എന്ന് മാത്രമല്ല, ഈ മതത്തിൻ്റെ മെമ്പർഷിപ്പ് നേടുന്ന സന്ദർഭത്തിൽ ഇനി ഞാൻ കാട്ടൂല. ഒന്നിങ്ങനെ മദീന നാട്ടിലേക്ക് എത്തുമ്പോൾ ഉംറക്കാരൻ ഓർക്കുക, അള്ളാഹിൻ്റെ കാബം കറങ്ങിയ ഞാൻ ഇനി പലിശ ബാങ്ക് കറങ്ങാനോ പറ്റൂല, പറ്റൂല. ഒന്നല്ല രണ്ടല്ല അഞ്ചല്ല 7 തവണ കറങ്ങി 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 പൊറുക്കണം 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 റബ്ബേ എന്ന് പറയാനുള്ള ചാൻസ് നൽകിയതായ മനുഷ്യൻ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, നിനക്ക് മാത്രം, നിന്നെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച്, നിനക്ക് വേണ്ടി മാത്രം ആരാധിച്ച്, നിനക്ക് വേണ്ടി മാത്രം അറുത്ത് നേർച്ചയാക്കി, നിനക്ക് വേണ്ടി മാത്രം ജീവിച്ച് മരിക്കാൻ ഒരുങ്ങിയതായ ഒറിജിനൽ മുസ്ലിമാണ് ഞാൻ. അതുകൊണ്ട് ഇനിമേലിൽ നിന്നെ പ്രീതിപ്പെടുത്തുന്ന രൂപമല്ലാതെ ഞാൻ കൈക്കൊള്ളുകയില്ല.
ഈ തത്വത്തിലേക്ക് എത്താൻ പറ്റുമോ? അവിടെയാണ് ഇസ്ലാമിക പർദ്ദ നടപ്പാക്കാൻ, ഇസ്ലാമിക വിധി വിലക്കൽ നടപ്പാക്കാൻ, വീട് ഇസ്ലാമീകരിക്കാൻ, നാട് ഇസ്ലാമീകരിക്കാൻ, കാർ ഇസ്ലാമീകരിക്കാൻ, ബിസിനസ് ശൈലി ഇസ്ലാമീകരിക്കാൻ, നമ്മുടെ കട ഇസ്ലാമീകരിക്കാൻ, എല്ലാം ഇസ്ലാമീകരിക്കാൻ, അല്ല മക്കീകരിക്കാൻ, അല്ല മദീനീകരിക്കാൻ, അല്ല സ്വർഗത്തോപീകരിക്കാൻ. എന്താ സ്വർഗത്തോപീകരിക്കാൻ എന്ന് പറഞ്ഞാൽ ആ സ്വർഗത്തോപ്പുമായി ബന്ധപ്പെട്ട് ജീവിച്ച ആൾക്കാണ് സ്വർഗം, അല്ലാത്തവർക്ക് സ്വർഗമില്ല. മനസ്സിലായില്ലേ? ആ റിസൾട്ടിലേക്ക് എത്താൻ പറ്റിയാൽ റഹിമല്ലാഹു ഇംറഅൻ അറഫ ഖദ്റ നഫ്സിഹി എന്ന ആ വാക്ക് ഫിറ്റാക്കിയ ആളായി മാറി.